അപ്പപ്പാ എന്നടാ പണി വെച്ചിരിക്ക.
നമുക്ക് നന്നായിട്ട് കരച്ചിൽ വരും. നമ്മൾ നമ്മുടെ ആയിട്ടുള്ള കാര്യങ്ങളിൽ ബാല്യകാലത്തിലേക്ക് പോകും.
எமோஷனல். நல்லா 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 எல்லாம் கண்ணில் கண்ணில் கண்ணு பார்க்கலையா? நல்லா நல்லா
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായി ഫിലിം? എങ്ങനെയുണ്ടായി?
எமோஷனல்.
ആക്ച്വലി ഈ സിനിമ കുറച്ച് ഡ്യൂറേഷൻ കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ സമയ പരിധി പോലും അറിയത്തില്ല. തിയേറ്ററിനകത്ത് ഇരുന്ന് കാണുമ്പോഴേക്കും ഒരു യാത്ര പോകുന്ന ഒരു പ്രതീതിയാണ്. ഇപ്പം അരവിന്ദ് സ്വാമി സാറും കാർത്തി സാറുമായിട്ടുള്ള ഒരു ബന്ധം, അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കണക്ട് ചെയ്യുന്നത് അവരുടെ ആ നാടും ആ ഒരു പശ്ചാത്തലത്തിൽ കൂടെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ യാത്രയിൽ നമ്മളും ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ആ ജീവിതത്തിലൂടെ, അവരുടെ ജീവിതങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് സിനിമാറ്റോഗ്രഫി ആയിരുന്നാലും അതുപോലെ തന്നെ മ്യൂസിക്കിലൂടെ ആയിരുന്നാലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് സിനിമ നമുക്ക് ഓൾറെഡി സമ്മാനിച്ചതാണ് നയൻറ്റി സിക്സിലൂടെ പ്രേംകുമാർ സാറ്. ഇപ്പം എന്താ വേറൊരു ബ്യൂട്ടിഫുൾ സിനിമ. തിയേറ്ററിൽ ചെന്ന് പൈസ കൊടുത്ത് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആ ഓളം അത്ര ആ സമയം, ഇപ്പം ഇന്റർവെൽ ആയിക്കോട്ടെ ഇന്റർവെല്ലിന് ശേഷം ആയിക്കോട്ടെ, അതിനോട് ബ്ലെൻഡ് ചെയ്തിരിക്കും. ഇവർ രണ്ടുപേരും നമ്മുടെ വീട്ടിലെ കഥാപാത്രങ്ങൾ പോലെ നമ്മുടെ കൂട്ടുകാരെ പോലെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളുള്ളത്. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് കരച്ചിൽ വരും. നമ്മൾ നമ്മുടെ ആയിട്ടുള്ള കാര്യങ്ങളിൽ ബാല്യകാലത്തിലേക്ക് പോകും, വീണ്ടും തിരിച്ചു കൊണ്ടുവരും. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെയാണ് മറന്നത് അതൊക്കെ ഈ സിനിമ നമുക്ക് തിരിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു അടിപൊളി സിനിമ, തിയേറ്ററിൽ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
ചേട്ടാ, ഫിലിം എങ്ങനെയുണ്ട്?
சூப்பராக இருந்துச்சு, சூப்பராக தான், பயங்கரமாக இருந்துச்சு. எல்லாமே feeling feeling feel good movie தான். வேற லெவலில் இருந்துச்சு படம். உண்மையிலே வேற லெவலில் இருந்துச்சு. சூப்பராக இருந்துச்சு. வேற வேற லெவலில் இருக்குது. உண்மையிலே வேற லெவலில் இருக்குது. ஃபுல்லாக ஃபீல் குட் மூவி. அது நீங்கள் எதிர்பார்க்கவே முடியாது. ஆஹ் எல்லாருமே லைஃப்லேயும் இருக்க சின்ன சின்ன விஷயத்தை தான் நம்ம எக்ஸைட்மெண்ட்டாக பார்க்கணும், ரொம்ப இதுவாக இருக்கணும்ன்ற மாதிரி வேற லெவலில் இருக்கும். எல்லாருமே பார்க்க வேண்டிய மூவி எல்லாருமே.
തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്. ആ ഫീലോടെയാണ് ഇറങ്ങി വരുന്നത്. ആ, രണ്ടുപേരും നമ്മൾ കോംബോ രക്ഷയില്ല. Don't miss it എന്ന് പറയുമ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒരു ഒരു പക്ക ഫീൽ ഗുഡ് മൂവിയാണ്. നയൻറ്റി സിക്സിന്റെ ഒരു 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 സ്ലോ ഫേസിൽ ഡ്രാമയാണ്, പക്ഷേ awesome film, don't miss it, theatre experience ആണ്. അപ്പൊ എന്നടാ പണി വെച്ചിരിക്കുക, അമ്മാതിരി ഐറ്റം. കാർത്തി അരവിന്ദ് സ്വാമി ഒരു രക്ഷയില്ല കോംബോ. മലയാളത്തിലൊക്കെ ഇങ്ങനെ ഒരു സാധനം സംഭവിക്കുമെന്ന് തന്നെ സംശയമാണ്. അമ്മാതിരി രീതിയിലാണ് എൻ്റെ മേക്കിംഗ് എന്ന് പറയുന്നത്. ആഹ് അതുപോലെ തന്നെ മ്യൂസിക്, ഓ നയൻറ്റി സിക്സിന്റെ നമ്മൾ കണ്ട ആ ഒരു ഇറങ്ങി വരുമ്പോൾ ആ മ്യൂസിക്കിന് ഫീൽ ഉണ്ടാവും. പക്ഷെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് മ്യൂസിക് ചെയ്തേക്കുന്നത്. പ്രേംകുമാറിന്റെ മറ്റൊരു ഹിറ്റായിരിക്കും ഇതുള്ളത്. അത് മലയാളികളെ ഫിലിം ഇഷ്ടപ്പെടുന്നവർ, ഒരു സ്ലോ ഡ്രാമ ടൈപ്പ് ഫിലിം ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ സൂപ്പർ ഫിലിം.